വിദ്യാഭ്യാസ മേഖലയിലെ കാലോചിത മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന വിധം സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ കേരള ജനത നൽകുന്ന പിന്തുണ ശ്രദ്ധേയമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുമളി ജി ടി യു പി സ്കൂളിൽ നടന്ന ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം മതേതരത്വവും ജനാധിപത്യവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന തലമുറയെ വാർത്തെടുക്കുന്നതിൽ കേരളം വിജയിച്ചതായും മന്ത്രി പറഞ്ഞു.
ജനപിന്തുണയോടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഉയർന്നുവരുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്തുണ്ടായത്. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ എല്ലാവർക്കും പഠിക്കാനുള്ള അവസരമുണ്ടായി. സാക്ഷരതാ യജ്ഞത്തിൽ തുടങ്ങി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സംസ്ഥാനത്തെ സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ ഉന്നതിയിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
സാക്ഷരതാ യജ്ഞത്തിലൂടെ തുടങ്ങി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വളർന്ന് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ സാർവത്രികമായ ഒരു വിദ്യാഭ്യാസ പരിഷ്കാരത്തിന്റെ മേടയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചു. എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ അവസരമുണ്ടായി. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അനുസ്യൂതമായി പഠിച്ചു പോകാം. ആ കുട്ടികൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും പ്രിയോറിറ്റി മാറ്റിവെച്ചുകൊണ്ട് പ്രഥമമായ പ്രിയോറിറ്റി നൽകി ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കണ്ട സംസ്ഥാനമായി കേരളം മാറി. നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ആ പ്രിയോറിറ്റിയിൽ നമ്മളെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. വർഷങ്ങളായി നമ്മളത് തുടരുകയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇന്ന് കുമളിയിലെത്തി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ എത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം പ്രവേശിച്ചത് പ്രീ പ്രൈമറി സ്കൂളിലാണ്. ആ കുട്ടികളെ കണ്ടു. ചിട്ടയോടുകൂടി അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർ മുപ്പതോളം കുട്ടികളെ അവിടെ കാണാനിടയായി. ഒന്നാം ക്ലാസ്സിലേക്ക് എഴുപത്തിയഞ്ചിലധികം കുട്ടികൾ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. മനോഹരമായ ഒരു അന്തരീക്ഷം, ഒരു ഉത്സവ പ്രതീതി. രക്ഷിതാക്കളും കുട്ടികളും മാത്രമല്ല, ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയും ത്രിതല പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതോടൊപ്പം ഈ സമൂഹവുമായി ഇഴുകിച്ചേർന്ന് എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്ന എല്ലാ തലത്തിലുമുള്ള ആൾക്കാരുടെ ഒരുമിച്ചുള്ളൊരു പ്രവേശനം അത് ചെറിയ തോതിലല്ല, നമ്മളേറെ അത്ഭുതപ്പെടുത്തുന്നതും ഈ വിഷയങ്ങളോട് ജനകീയമായ പിന്തുണ നൽകാൻ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റിമറിക്കുന്നതിൽ ഗവൺമെന്റ് വഹിക്കുന്ന പങ്കാളിത്തത്തോട് ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുകയാണ്.
വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്നു എന്നതാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് എതിരാളികളില്ലാത്ത വിധം ഒന്നാമതാവാൻ കേരളത്തിന് കഴിഞ്ഞു. ഇക്കാലത്തിനിടയിൽ സർക്കാർ സ്കൂളുകളിൽ കൊഴിഞ്ഞുപോക്കിന്റെ കാലഘട്ടമാണ് അവസാനിച്ചത്. നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി. ഉറപ്പും വൃത്തിയുമുള്ള കെട്ടിടങ്ങൾ, ക്ലാസ് മുറികൾ, ലാബുകൾ, വിദഗ്ധരായ അധ്യാപകർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കുട്ടികളെ നയിക്കാൻ ഉതകുന്ന വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളും പാഠപുസ്തക നവീകരണവും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റി. അക്കാദമിക രംഗത്തെ നേട്ടങ്ങൾക്കൊപ്പം പാഠ്യേതര രംഗത്തും കുട്ടികൾ നേട്ടം കൊയ്യുന്ന ഇടമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം മാറി. ഇക്കാലത്തിനിടയിൽ അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായത്. അവധിക്കാല അധ്യാപക പരിശീലനവും വലിയ മാറ്റങ്ങളുണ്ടാക്കിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ രാജൻ നീർണാങ്കുന്നേൽ, ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഷാജി, സ്കൂൾ ഹെഡ്മാസ്റ്റർ സി പ്രിൻസ്, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.